കട്ടിങ്ങും ചോപ്പിങ്ങും ഒന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റെസിപ്പിയാണിത്. ആദ്യം തന്നെ കുറച്ച് നെയ്യെടുത്തിട്ട് ചൂടാക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ചിക്കൻ നേരിട്ടിടുക. ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് കുറച്ച് മാറി വരുന്ന സമയത്ത് രണ്ട് നല്ല തക്കാളി എടുത്തിട്ട് അതും ചോപ്പ് ചെയ്യൊന്നും വേണ്ട, രണ്ട് വര വരയ്ക്കുക ബാക്കിൽ. എന്നിട്ട് അതേപോലെ തന്നെ ചിക്കൻ്റെ കൂടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ചു കൊടുക്കുക. വെറുതെ തക്കാളി ചോപ്പ് ചെയ്ത് സമയം കളയേണ്ട ആവശ്യമില്ല. തക്കാളിയും ചിക്കനൊക്കെ സെറ്റാവുന്ന സമയത്ത് കുറച്ച് ഫ്രൈഡ് ഓനിയൻ എടുക്കുക. ഇത് കുറച്ച് എപ്പോഴും വീട്ടിൽ മേടിച്ച് വെച്ചാൽ കറികളൊക്കെ ഉണ്ടാക്കാൻ എളുപ്പമാവും. ഒരു അരക്കപ്പ് ഫ്രൈഡ് ഓനിയൻ ഒരു മിക്സി ജാറിലിടുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കാഷ്യൂനട്ട് ഇടുക. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക. ചിക്കനും തക്കാളിയൊക്കെ നല്ലോണം കുക്കായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം നമുക്ക് തക്കാളിയുടെ സ്കിന്നെടുത്ത് കളയാം. നേരത്തെ ആ വര വരച്ചിട്ടുള്ളതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ആ സ്കിന്നെടുത്ത് കളയാൻ പറ്റും. സ്കിന്നെടുത്ത് കഴിഞ്ഞാൽ ആ തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചു കൊടുക്കുക. ഒരു പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് നമുക്ക് മസാല പൊടികളൊക്കെ അതിലേക്കിടാം. കുറച്ച് മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ തന്നെ നമ്മുടെ ചില്ലി പൗഡർ ഒരു 1.5-2 സ്പൂണ്. ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഉണ്ട് കുറച്ച് കളറിന് വേണ്ടിയിട്ട്. എന്നിട്ട് ആ ചൂടുവെള്ളത്തിൽ ഇതൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് തന്നെ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ആ തക്കാളിയൊക്കെ ആ ചിക്കനിൽ നല്ലോണം സെറ്റായിട്ട് കമ്പൈനായിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്ത് വെച്ച മസാലകളെല്ലാം കൂടി അതിൽ ചേർക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് മേടിച്ചതിരിക്കണ്ടായിരുന്നു, അപ്പോൾ അതൊരു 2 സ്പൂൺ ഇട്ടു. വൈകുന്നേരങ്ങളിലൊക്കെ പെട്ടെന്ന് കുക്ക് ചെയ്യേണ്ട ആവശ്യം വരുമ്പം ഇതൊക്കെ തന്നെ എളുപ്പം. ഞാൻ കുറച്ച് ജിഞ്ചറും ഗ്രീൻ ചില്ലിയും ചോപ്പ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല, പക്ഷേ ഒരു സ്റ്റൈലാക്കാൻ വേണ്ടി അതിൻ്റെ മുകളിലിടാൻ വേണ്ടിയിട്ടാണ് ചോപ്പ് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് നേരത്തെ എടുത്ത കാഷ്നട്ടും ഫ്രൈഡ് ഓനിയൻ്റെ പേസ്റ്റ് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. അപ്പോഴത്തേക്ക് നല്ല ചിക്കനൊക്കെ നല്ലോണം കുക്കായിട്ടുണ്ട്. കുറച്ച് നേരം കൂടിയാണ് അടച്ചു വെച്ചിട്ട് ഇങ്ങനെ വേവിക്കുക. എന്നിട്ട് കുറച്ച് ഗരം മസാല ഇടുക. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് കസൂരി മേത്തി എടുത്തിട്ട് കൈ കൊണ്ടൊക്കെ ഒന്ന് ചതച്ചിട്ട് അതിന് മുകളിലിട്ട് കൊടുക്കുക. നല്ലൊരു സ്മെല്ലായിരിക്കും. ഇപ്പം നല്ല തിക്ക് ഗ്രേവി ആയിട്ടുണ്ട് കേട്ടോ ചിക്കന്. ഫിനിഷിങ് ടച്ചിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ലൈം ജ്യൂസും ഒഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സമയത്ത് നമ്മൾ സോൾട്ടൊക്കെ ചെക്ക് ചെയ്തിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടു കേട്ടോ. കണ്ടില്ലേ, കറി നല്ല സെറ്റായിട്ടുണ്ട്. ഞാൻ ആ നേരത്തെ ചോപ്പ് ചെയ്ത ജിഞ്ചറും അതേപോലെ ഗ്രീൻ ചില്ലിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ കുക്ക് ചെയ്യുമ്പം എല്ലാ സ്റ്റേജിലും എപ്പോഴും ഒന്ന് ടേസ്റ്റ് ചെയ്ത് പോണതാണ് എപ്പോഴും ബെറ്റർ. അപ്പം നമുക്കറിയാം എന്തെങ്കിലും കൂടുതലുണ്ടോ കുറവുണ്ടോ, എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യണോ വേണ്ടേ എന്നുള്ളതൊക്കെ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ റെഡി ആയതും മൃദു പെട്ടെന്ന് രണ്ട് ചപ്പാത്തി ഉണ്ടാക്കി, അതുപോലെ തന്നെ ഒരു ക്യുക്കുംബർ ഒനിയൻ സാലഡ് ഉണ്ടാക്കി. ഞാൻ ഈ തട്ടിക്കൂട്ട് ചിക്കൻ ഉണ്ടാക്കുമ്പം മൃദുവിന് വലിയ വിശ്വാസം ഉണ്ടായിരുന്നില്ല ആ ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. പക്ഷെ കഴിച്ചു കഴിഞ്ഞപ്പം ആ അഭിപ്രായമൊക്കെ മാറി.
നല്ല ടേസ്റ്റുണ്ട്. പക്ഷെ ശരിക്കും ടേസ്റ്റ്.
അപ്പോൾ ബാച്ചിലേഴ്സിനും എന്നെപ്പോലെ മടിയുള്ളവർക്കും അങ്ങനെ പെട്ടെന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കും ഇത് നല്ലൊരു ഐഡിയ ആണ്.
സൂപ്പറാട്ടോ, സൂപ്പറാട്ടോ.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ.